ഹായ് ഡിയേഴ്സ്, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ആ പറമ്പിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ പറമ്പിൽ വന്നതിന് മെയിൻ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ ഒരു ആശാനെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നല്ല മണം ഉണ്ട്. അപ്പോൾ ഇത് എന്താണെന്ന് കണ്ടപ്പോൾ തന്നെ കുറേ പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇത് വേറെ ഒന്നുമല്ല, നമ്മുടെ കൂർക്കയുടെ തലയുണ്ടല്ലോ. അപ്പോൾ ആ ഒരു തലപ്പൊന്ന് ഒടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ കൂർക്ക ഫസ്റ്റ് ടൈം ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചത് നമ്മുടെ ഗ്രോ ബാഗിൽ വെച്ചിട്ട് എത്രത്തോളം നമുക്ക് ഇതിന് റിസൾട്ട് കിട്ടുമെന്ന് അറിയില്ല. കാരണം നമ്മൾ ഫസ്റ്റ് ടൈമാണ് ചെയ്തത്. അപ്പോൾ എന്താ സംഭവം എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു പോട്ടി മിക്സറൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് ഗ്രോ ബാഗിലൊന്ന് നട്ട് നോക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ കുറച്ച് തലപ്പാട്ട് ഒടിച്ചിട്ടുള്ളൂ. ബാക്കി നമ്മളിങ്ങനെ കണ്ടം വെട്ടിയിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ കണ്ടങ്ങളായിട്ട് നമ്മൾ നേരെ ഇങ്ങനെ മണ്ണിൽ തന്നെ അങ്ങ് നട്ടു കൊടുക്കാറുണ്ട്. അപ്പോൾ എല്ലാ പ്രാവശ്യം നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ അതിന് വിപരീതമായിട്ട് ഒരു 2 ഗ്രോ ബാഗിൽ മാത്രം ഒന്ന് പരീക്ഷ നോക്കാമെന്ന് വെച്ചാൽ എത്രത്തോളം അതിൽ റിസൾട്ട് കിട്ടുമെന്നറിയില്ല. അപ്പോൾ അതിനനുസരിച്ച് നമുക്കത് എന്തായാലും നല്ല റിസൾട്ട് കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും അത് തുടരാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പോട്ടി മിക്സർ ഉണ്ടാക്കാണ്ട് അതേപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ അതിനെ നട്ടു കൊടുക്കാണ്ട്. അപ്പോൾ നോക്കി നല്ല ഫ്രഷ് ആയിട്ട് ഇങ്ങനെ ഇപ്പോൾ ഒടിച്ചിട്ടേ ഉള്ളൂ കേട്ടോ. നമ്മുടെ പറമ്പിൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നട്ടതിൻ്റെ ബാലൻസ് ഇതേപോലെ കുറച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ കാടും കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ തറയിൽ നടുവാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് കള പറിക്കാനൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ഇതേപോലെ ഗ്രോ ബാഗിലൊക്കെ നടുവാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്കുള്ള കള പറിക്കൽ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ നമ്മൾ നേരിട്ട് മണ്ണ് നടുമ്പോൾ നല്ല രീതിയിൽ തന്നെ കളയുണ്ടാവില്ല. പക്ഷേ നമ്മളിങ്ങനെ ഗ്രോ ബാഗിൽ നടുമ്പോൾ ഒരുപാട് കളയൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ കറക്റ്റായി മാനേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് കൊടുക്കാൻ നല്ല റിസൾട്ടിനെ കിട്ടുന്നതാണ് ഒരു പ്രതീക്ഷ. അപ്പം നമുക്ക് നോക്കി നോക്കട്ടെ എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല. എന്നാലും നമുക്ക് എല്ലാം വരുന്ന വീഡിയോസിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. നോക്കി ഇതിപ്പോൾ ഞാൻ താഴെ തന്നെ അങ്ങ് നുള്ളി എടുത്തിട്ടുള്ളത് നോക്കി വേരൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. കുറച്ചുണ്ട്. ഞാനിപ്പോൾ നമ്മുടെ 2 ഗ്രോ ബാഗിൽ മാത്രമേ ഞാനിപ്പോൾ നടുന്നുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 എണ്ണത്തിൽ നടാൻ വേണ്ടിയിട്ട് കുറച്ചായിട്ട് എടുത്തുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ഡയറക്റ്റ് നടണമെന്നില്ല. അതിനെ നമുക്ക് മുറിച്ച് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ഒന്ന് ഒതുക്കിയതിന് ശേഷം വേണം നടാൻ വേണ്ടി. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണെന്നൊക്കെ കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാ ഫ്രണ്ട്സിനും സ്വാഗതം. അങ്ങനെ നമുക്ക് വേണ്ട നമ്മുടെ കൂർക്കയുടെ തലപ്പൊക്കെ നമ്മൾ ഒടിച്ചിട്ട് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് ചെയ്യാനുള്ളത് നമുക്ക് ആവശ്യമായിട്ടുള്ള 2 നമ്മുടെ ഗ്രോ ബാഗ് എടുക്കണം. അതേപോലെ തന്നെ ആവശ്യത്തിനനുസരിച്ച് കുറച്ച് പോട്ടി മിക്സർ കൂടി ഉണ്ടാക്കണം. അപ്പോൾ അതെങ്ങനെയാണെന്നൊക്കെ കാണാം. അതുപോലെ തന്നെ കാറ്റ് രക്ഷയില്ലാത്ത നല്ല തണുത്ത കാറ്റാണ്. അപ്പോൾ ഞാൻ ഈ ഒരു വ്ളോഗ് എടുക്കുന്നത് അത്യാവശ്യം ഒരു ടൈം ആയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴായാലും നല്ല കാറ്റും അതേപോലെ നല്ല തണുപ്പും ഉണ്ട്. രാവിലെയൊക്കെ നമുക്ക് എണീക്കുമ്പോൾ തന്നെ അറിയാലോ, നമുക്ക് ഈ ഒരു ടൈം ആയിക്കഴിഞ്ഞാൽ പൊതുവേ എല്ലാവരും തണുപ്പായിരിക്കും. അപ്പോൾ നമുക്ക് ഇവിടെ നല്ല കൊടും തണുപ്പ് തന്നെയാണ്. മരം കൊച്ചുന്ന തണുപ്പ് എന്നൊക്കെ പറയാം, അത്രയും നല്ല തണുപ്പ് തന്നെയാണ്. അപ്പം നമുക്കിനി നട്ടുകൊടുക്കാനുള്ള പരിപാടിയൊക്കെ ഒന്ന് നോക്കാം. ഇതിലിപ്പോൾ നമ്മൾ വേപ്പിൻ പിണ്ണാക്കും അതേപോലെ തന്നെ എല്ലുപൊടിയും കൂടി നന്നായിട്ട് തന്നെ പൊടിച്ച് മിക്സാക്കി വെച്ചിട്ടുള്ളതാണ്. നമ്മുടെ പറമ്പിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതാണ്. എന്താണ് നമുക്ക് അതിൽ നിന്ന് കുറച്ചെടുക്കാം. അപ്പോൾ ഇതാട്ടോ എല്ലുപൊടിയുടെ ചാക്ക്. നമ്മൾ പറമ്പിലേക്ക് അത്യാവശ്യം വേണ്ടതുകൊണ്ട് നമ്മൾ അത്യാവശ്യം ബൾക്കായിട്ട് തന്നെ കേട്ടോ വാങ്ങിക്കാറുണ്ട്. ഏലത്തിനായാലും അതിന് പൊടിക്കുന്നതിന് നമ്മുടെ എല്ലാ വിളകൾക്കും വേണ്ടതുകൊണ്ട് ഇതാണ് നമ്മുടെ എല്ലുപൊടി. എല്ലുപൊടിയൊക്കെ വാങ്ങിക്കുമ്പോൾ നല്ല അടിപൊളി, അതായത് മായമൊന്നും കലരാതെ നല്ല സംഭവം തന്നെ വാങ്ങിക്കാൻ വേണ്ടി നോക്കണം. എന്നാലേ നമുക്ക് അതിനൊരു നല്ലൊരു പ്രോപ്പറായിട്ടുള്ള റിസൾട്ട് കിട്ടുള്ളൂ. കാരണം എല്ലുപൊടിയുടെ രൂപത്തിൽ പല സംഭവങ്ങളും വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് കറക്റ്റായിട്ട് നോക്കിയിട്ട് വേണം വാങ്ങിക്കാൻ വേണ്ടി. നമുക്കിതിലിപ്പോൾ കൂടുതലും നമ്മൾ 2 ചാക്കിൽ മിക്സ് ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. അതായത് എല്ലുപൊടിയും അതേപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണിത്.
അപ്പോൾ എന്തായാലും മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു ചാക്കിൽ കുറച്ച് നമുക്ക് ആവശ്യത്തിന് കുറച്ച് മതിയല്ലോ, അതൊന്ന് എടുക്കട്ടെ. ഇതാ നമ്മളിവിടെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള പോട്ടി മിക്സറാട്ടോ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് ആവശ്യമായിട്ടുള്ള മണ്ണ് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ വേപ്പും പിണ്ണാക്കും അതേപോലെ തന്നെ എല്ലുപൊടി കൂടി മിക്സ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് പിന്നെ എടുത്തിട്ടുള്ളത് കുറച്ച് ചാണകപ്പൊടിയാണ്. അപ്പോൾ നല്ല ഡ്രൈ ആയിട്ട് നന്നായിട്ട് നൈസായിട്ട് പൊടിഞ്ഞിട്ടുള്ള ചാണകപ്പൊടിയാണ് ഞാനിപ്പോൾ ഇത് എടുത്തിട്ടുള്ളത്. എടുത്തിട്ടുള്ള മണ്ണ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരു നനവൊക്കെയുള്ളൊരു മണ്ണാണ് കേട്ടോ. പിന്നെ നമുക്ക് എല്ലാം പാടെ നല്ല രീതിയിൽ തന്നെ എല്ലായിടും ഒന്ന് എത്തുന്ന രീതിയിൽ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മിക്സിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആട്ടോ നമ്മൾ ഈ ഒരു പോട്ടി മിക്സർ ഉണ്ടാക്കുന്ന ഒരു ടൈമിൽ. കാരണം എല്ലാ വളങ്ങളും എല്ലായിടേക്കും നേരെ എത്തിയില്ല എന്നുണ്ടെങ്കിലും ആ ഒരു മണ്ണിന് കറക്റ്റായിട്ടൊരു ഗുണമേന്മ കാര്യങ്ങളൊന്നും കിട്ടില്ലല്ലോ. അപ്പോൾ എന്തായാലും ഞാനത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് സെറ്റാക്കി എടുക്കട്ടെ കേട്ടോ. മണ്ണ് നല്ല രീതിയിൽ തന്നെ ഒന്ന് നനവുള്ളതുകൊണ്ട് നന്നായിട്ട് ഇങ്ങനെ കുഴഞ്ഞു കുഴഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നന്നായിട്ട് നമുക്ക് ഇപ്പോൾ 2 ഗ്രോ ബാഗിൽ എടുക്കാൻ, അതായത് 2 ഗ്രോ ബാഗിൽ നിറയ്ക്കാനുള്ള ഒരു അളവിനാണ് ഞാനിപ്പോൾ മിക്സ് ചെയ്ത് കൊടുക്കുക. കാരണം ഒരുപാട് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഞാനിപ്പോൾ എടുത്തിട്ടുള്ളതാണ് ഈ ഒരു സൈസിലുള്ള 2 ഗ്രോ ബാഗാണ്. അപ്പോൾ ഞാനിത് ഓൾറെഡി നമ്മുടെ ഗാർഡനിൽ യൂസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഗാർഡനിൽ ഞാൻ കുറേ നാളുകളായിട്ട് യൂസ് ചെയ്തിട്ട് ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ. എനിക്ക് നല്ല ക്വാളിറ്റി ഉള്ള ഗ്രോ ബാഗാട്ടോ നമ്മൾ വാങ്ങിയിട്ടുള്ളത്, നല്ല കട്ടിയുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം വരുന്നത് നോക്കി ഒരു ബ്ലാക്ക് കളറും പുറമേ ഈ ഒരു വൈറ്റ് കളറിലാണ് വരുന്നത്. എന്നാലും ഇനി ഞാൻ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ നട്ട് നന്നായിട്ട് തന്നെ നമ്മളതിന് ഒരുപാട് എന്താ പറയുക, ഒരുപാട് നമുക്ക് പൂക്കളൊക്കെ തന്നൊരു പ്ലാന്റ്സ് ആയിരുന്നു. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു കാലാവധി കഴിഞ്ഞപ്പോൾ ഞാൻ കള്ള് ചെയ്ത് മാറ്റിയപ്പോൾ നമ്മുടെ ഈ ഒരു ഗ്രോ ബാഗുകൾ രണ്ടെണ്ണം അവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കും. അപ്പോൾ നമുക്കതിന് ഒരു യൂസ് ആവുമല്ലോ. അപ്പോൾ എന്നാലും നമുക്കിത് നിറയാൻ ആവശ്യമായിട്ടുള്ളൊരു പോട്ടി മിക്സ് ഇതിലുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്നാലും നല്ല രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്ത് സെറ്റാക്കി കൊടുക്കാം കേട്ടോ. അടിയിൽ ആ ഒരു നമ്മൾ ആദ്യം എടുത്തിട്ടുള്ള വേപ്പിൻ പിണ്ണാക്കും അതേപോലെ തന്നെ എല്ലുപൊടിയൊക്കെ നല്ല രീതിയിൽ തന്നെ ഡ്രൈ ആണല്ലോ. അപ്പോൾ ഈ ഒരു ചെറിയൊരു വെറ്റായിട്ടുള്ളൊരു മണ്ണിലേക്ക് ഇതൊക്കെ ഇടുമ്പോൾ എല്ലാം പാടെ ഒരു നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. എന്തായാലും നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കാം നമുക്ക്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു പോട്ടി മിക്സർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചൂസ് ചെയ്യുന്ന ഈ ഒരു മണ്ണിൽ നല്ല രീതിയിൽ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ പൊടിച്ച് കളയണം. അതുപോലെ തന്നെ കല്ലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എടുത്ത് മാറ്റുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ പോട്ടുകളിലോ അതുപോലെ തന്നെ ഗ്രോ ബാഗുകളിലൊക്കെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ നൈസായിട്ട് പൊടിക്കുവാണെങ്കിൽ കുറച്ചുകൂടി അടിപൊളിയാണ്. മറ്റേതിങ്ങനെ കട്ടയായിട്ട് തന്നെ കിടക്കുമ്പോൾ പിന്നീടാണെങ്കിൽ വേരൊക്കെ ഇറങ്ങുമ്പോൾ കുറച്ച് റിസ്ക് ആണല്ലോ. അങ്ങനെ എന്തായാലും ഇതാ കുറച്ചധികം നേരത്തെ മിക്സിങ്ങിന് ശേഷം നമ്മളിതാ നല്ല രീതിയിൽ തന്നെ നമ്മുടെ പോട്ടി മിക്സർ ഇതാ മിക്സാക്കി എടുത്തിട്ടുണ്ടേ. മണ്ണാണെങ്കിലും ഇതാ ഈ ഒരു രീതിയിലാട്ടോ നമ്മുടെ മണ്ണിൻ്റെ ടെക്സ്ചറൊക്കെ ചുമന്ന മണ്ണാട്ടോ. പൊതുവേ നമുക്കിവിടെ എല്ലാ സ്ഥലത്തും നോക്കിയാലും ചുമന്ന മണ്ണ് തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇതാ നമ്മുടെ പോട്ടി മിക്സർ സെറ്റായിട്ടുണ്ട്.
നമ്മുടെ പോട്ടി മിക്സർ ഇവിടെ സെറ്റായി കിട്ടിയ അവസ്ഥയ്ക്ക് നമുക്ക് ഇതിനൊരു ഗ്രോ ബാഗുകളിലേക്ക് മാറ്റാം. അപ്പോൾ രണ്ട് ഗ്രോ ബാഗ് നമ്മളത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്രോ ബാഗിൻ്റെ ഈ ഒരു ഉള്ള് ബ്ലാക്ക് കളർ തന്നെ ഈ ഒരു ഭാഗം വൈറ്റ് കളർ ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ ഒരു ഭാഗം വൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു ഇതിൽ നട്ടു കൊടുക്കുന്ന ചെടികളിലേക്ക് നന്നായിട്ട് സൺലൈറ്റൊക്കെ ആഗിരണം ചെയ്ത് ചെടി നല്ല ഉഷാറായിട്ട് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാനിപ്പോൾ ചകിരിച്ചോറ് ഇട്ടിട്ടില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു മെലസ്റ്റോമ നട്ടിട്ടുള്ള ആ ഒരു പ്ലാന്റിങ് വീഡിയോയിൽ ഞാൻ പോട്ടി മിക്സർ ഉണ്ടാക്കിയ സമയത്ത് അതൊരു വെറൈറ്റി പോട്ടി മിക്സർ ആട്ടോ ഉണ്ടാക്കിയപ്പോൾ എപ്പോഴും നമ്മൾ ഒരേ ലെവലിലുള്ള പോട്ടി മിക്സർ അല്ല സെറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ട് പല വളങ്ങളും ചേർത്തിട്ട് നമുക്ക് പോട്ടി മിക്സറിൻ്റെ രീതിയിൽ മാറ്റം വരുത്താവുന്നതാണ്. അപ്പോൾ അതാ ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളമാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. ഒരു ഹാഫ് ഭാഗത്തോളം നമ്മളിതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ചുകൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഫുള്ളായിട്ട് ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. എപ്പോഴും നമ്മൾ ഗ്രോ ബാഗുകളിലും അതുപോലെ തന്നെ പോട്ടുകളിലും ചെടി നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കരുത്. കാരണം നമുക്ക് പിന്നീട് വളം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ തന്നെ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് നടക്കില്ല കേട്ടോ. അപ്പോൾ അതാ ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം നന്നായിട്ട് ഇതാ ഇട്ടിട്ടുണ്ട്. ഇനി ഇതങ്ങ് മാറ്റി വയ്ക്കാം. ഇതാ ഈ ഒരു ഗ്രോ ബാഗിലും കൂടി നമുക്ക് നന്നായിട്ട് തന്നെ ഇടാം കേട്ടോ. അപ്പോൾ നമുക്ക് സ്ഥലപരിമിതിയൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഗ്രോ ബാഗിൽ ഫസ്റ്റായിട്ട് ഇപ്പോൾ ഈ ഒരു കൂർക്കാന്ന് വേണമെന്നില്ല. അപ്പോൾ ഏതൊരു കൃഷിയാണ് നമുക്കിതുപോലെ ഗ്രോ ബാഗുകൾ വാങ്ങിയിട്ട് കൃഷി ചെയ്യാന്നുണ്ടെങ്കിൽ ഒരു ഇതുപോലത്തെ ഒരു ഗ്രോ ബാഗ് വാങ്ങിയാൽ നമ്മൾ എന്തായാലും ഒരു 3 വർഷത്തിന് പിന്നെ ഗ്രോ ബാഗ് മാറ്റേണ്ട ആവശ്യമില്ല. കാരണം നല്ല ക്വാളിറ്റിയുള്ള ഗ്രോ ബാഗുകൾ നോക്കി വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ തന്നെ നമുക്കൊരു 3-4 വർഷമൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കൃഷികൾ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. ടെറസിലോ അതുപോലെ തന്നെ ചെറിയ സ്ഥലമൊക്കെ ഉള്ളവർക്കൊക്കെ ചെയ്യാൻ പറ്റിയൊരു അടിപൊളി കൃഷി രീതിയാണ് നമ്മുടെ ഈ ഒരു ഗ്രോ ബാഗ്. അതുപോലെ തന്നെ പോട്ടുകളൊക്കെ ആയാലും അവർക്ക് ഇതുപോലെ വിശാലമായിട്ടുള്ള കൃഷി രീതിയൊന്നും നടക്കില്ലല്ലോ. ഇപ്പം എന്തായാലും ഇതാ ഞാൻ ഇതിലും കൂടി നല്ല രീതിയിലൊന്ന് നിറച്ച് കൊടുക്കട്ടെ. എന്തായാലും നമ്മൾ എടുത്തിട്ടുള്ള ഗ്രോ ബാഗിൽ അല്ല എടുത്തിട്ടുള്ള ഗ്രോ ബാഗുകളിൽ നിറയ്ക്കാൻ പാകത്തിനുള്ള മിക്സിംഗ് ആണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ മണ്ണെടുത്തിട്ടുള്ളതായാലൊക്കെ കറക്റ്റായിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. എന്നാലും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതാ രണ്ടിലും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കൈപ്പിടി ചിലപ്പോൾ ഉണ്ടാവും കേട്ടോ. അത് നമുക്ക് നമ്മുടെ ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. കാരണം കുറച്ച് വളങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ചെടികളുടെ ഗ്രോത്ത് ഇൻക്രീസ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്തു. നോക്കി ഈ ഒരു അളവിൽ നമ്മളിതാ 2 ഗ്രോ ബാഗും നല്ല രീതിയിൽ തന്നെ പോട്ടി മിക്സറാക്കി സെറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ അടുത്ത ആശ എന്ന് പറയുന്നതാ നമ്മൾ ഒടിച്ചെടുത്ത് നമ്മുടെ ഈ ഒരു കൂർക്കയുടെ തലപ്പുകളാണ്. അപ്പോൾ നമുക്കിനി ചെറിയ പീസാക്കിയിട്ട് ഞാനിപ്പോൾ ഇനി രണ്ടായിട്ട് മുറിക്കുന്നുണ്ട് കേട്ടോ. കാരണം അത്യാവശ്യം നീളമുണ്ട്. നമ്മൾ ഇത്രയും നീളത്തിൽ ഇങ്ങനെ കുത്തി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം പെട്ടെന്ന് തന്നെ ഇതിൽ പുതിയ തളിരൊക്കെ വന്ന് നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നോളും. അപ്പോൾ ഞാൻ എന്താ ഒടിഞ്ഞ ഭാഗം വെച്ചിട്ടും അതേപോലെ തന്നെ കുറച്ച് നീളം കൂടിയതൊക്കെ വെച്ചിട്ടൊന്ന് നമുക്ക് മുറിച്ച് നട്ട് നോക്കാം. ഇവിടെ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തിട്ടാണ് നടത്തുന്നത്. കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പൊട്ടിക്കുമ്പോഴത്തേനും നല്ല രീതിയിൽ തന്നെ അങ്ങ് പൊട്ടി വരുന്നുണ്ട്. അങ്ങനെ ഡാമേജ് ആവുകയോ കാര്യങ്ങളൊന്നുമില്ല.
ഈ ഒരു അളവിലാണ് നമ്മളിപ്പോൾ മണ്ണ് നിറച്ചിട്ടുള്ളത് കേട്ടോ. അതായത് ഒരു മുക്കാൽ ഭാഗത്തോളം. അങ്ങനെ ഒരെണ്ണത്തിന് നമ്മളെന്തായാലും സക്സസ് ആയിട്ട് തന്നെ നമ്മുടെ കൂർക്കയുടെ തലപ്പൊക്കെ നല്ല രീതിയിൽ ഒടിച്ച് നട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരെണ്ണം നട്ടു കേട്ടോ. ജസ്റ്റ് കൈ വെച്ചിട്ട് തന്നെ ജസ്റ്റ് ചെറിയൊരു കുഴിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം വെച്ച് കൊടുത്താൽ മതി. തണ്ടിന് ഒരു കാരണവശാലും ഡയറക്റ്റ് അങ്ങനെ താഴേക്ക് അങ്ങ് കുത്തി ഇറക്കരുത്, കാരണം അതിൻ്റെ ഒരു തോലൊക്കെ പോകാനും ചിലപ്പോൾ അതുണ്ടാവാതിരിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെ ചെറിയൊരു കുഴി എടുക്കുക. അതിന് ശേഷം നമ്മൾ ആ ഒരു കുഴിയിലേക്ക് പതുക്കെ വെച്ച് കൊടുത്താൽ മതി. അന്നേരം ബാക്കിയുള്ളതൂടി നമ്മളൊന്ന് നട്ടു കൊടുക്കട്ടെ.
അതേപോലെ നടുമ്പോൾ ഇതേപോലെ ഒന്ന് ചരിച്ചൊന്ന് കിടത്തുന്ന രീതിയിൽ നട്ടു കൊടുക്കുന്നത് നല്ലതാണ്. കാരണം ആ ഒരു ഭാഗത്തു നിന്നൊക്കെ നല്ല രീതിയിൽ തന്നെ വേരൊക്കെ പൊട്ടി നല്ല ഉഷാറായിട്ട് വരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. മാത്രമല്ല നമ്മളിതേപോലെ ഗ്രോ ബാഗിലൊക്കെ നമുക്ക് കൂർക്ക കൃഷി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ സീസണോ കാര്യങ്ങളൊന്നും ഇല്ല, നമുക്ക് എനി ടൈം നമുക്ക് കൂർക്ക വിളവെടുക്കാനും കൂടി പറ്റൂലേ. ഇനി നമുക്കിതിൽ വെള്ളവും വളവും കറക്റ്റ് ടൈമിന് കൊടുക്കാനും കൂടി പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ സംഭവം അടിപൊളിയാവും.
അങ്ങനെ എന്തായാലും നമ്മൾ എടുത്തിട്ടുള്ള നമ്മുടെ കൂർക്കയുടെ തലപ്പൊക്കെ നമ്മൾ ഈ രണ്ട് ഗ്രോ ബാഗുകളിലായിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് നട്ടു കൊടുത്തിരിക്കുവാണ്. ഇനി ഇതാ കുറച്ച് വെള്ളം കൂടി ഒന്ന് തളിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ എടുത്തിട്ടുള്ള മണ്ണ് ഓൾറെഡി നല്ല വെറ്റുള്ളതാണ്. നമ്മൾ ഏതൊരു ചെടി നട്ടു കഴിഞ്ഞാലും കുറച്ച് വെള്ളം ഒഴിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥയ്ക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു. പിന്നെ ഇപ്പോഴാണെങ്കിൽ നല്ല ഡയറക്റ്റ് സൺലൈറ്റ് അങ്ങനെ നല്ല രീതിയിൽ കുത്തി ജ്വലിച്ചിട്ടൊന്നും നിൽക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ക്ലൈമറ്റിനനുസരിച്ച് നോക്കിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. എന്നാലും നല്ല രീതിയിൽ തന്നെ നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കി നല്ല ഉഷാറായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇനി നമുക്കൊരു 2 ദിവസം ഒരു കുറച്ച് തണലുള്ളൊരു സൈഡിലേക്ക് കൊണ്ടുവയ്ക്കുക. അതിന് ശേഷം നമുക്ക് ഡയറക്റ്റ് സൺലൈറ്റ് ഒക്കെ കിട്ടുന്ന ഒരു ഏരിയയിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് തന്നെ എന്തായാലും ഉണ്ടാവുന്നതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ എന്തായാലും വരുന്ന അപ്ഡേഷനും കാര്യങ്ങളൊക്കെ എന്തായാലും അടുത്ത വീഡിയോസിലൂടെയൊക്കെ അപ്ഡേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ കൃഷി ചെയ്യാൻ ആഗ്രഹം ഉണ്ടായിട്ട് സ്ഥലപരിമിതികൾ കൊണ്ട് ചെയ്യാൻ പറ്റാത്തവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ഇതേപോലെ നമ്മുടെ ഗ്രോ ബാഗുകളും പോട്ടുകളൊക്കെ യൂസ് ചെയ്തിട്ട് ഒരുപാട് നമുക്ക് വിളകളൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് തന്നെ സക്സസ് ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ എന്നാലും അങ്ങനെ കൃഷിയെ സ്നേഹിക്കുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് ഒരു വട്ടെങ്കിലും ഒന്ന് ട്രൈ ചെയ്യൂ കേട്ടോ. അപ്പം എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും വിചാരിക്കും. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് കയറി കണ്ടതിന് ശേഷം വീഡിയോസൊക്കെ യൂസ്ഫുൾ ആവുന്നുണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കട്ട സപ്പോർട്ടോടെ കൂടെ കൂടാനും മറക്കല്ലേ. അപ്പം നമുക്ക് നെക്സ്റ്റ് അടിപൊളി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരെ ബൈ.